Kilimanoor ഡിസൈനിൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ഒരു ലെറ്ററിനെ എങ്ങനെ 3D ലെറ്ററാക്കി മാറ്റാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു നവരാത്രി എന്നൊരു ടെക്സ്റ്റ് വരച്ച് ഷേപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം ഇതിനൊരു ഗ്രേഡിയൻ്റ് എഫക്റ്റ് കൊടുക്കാം. അപ്പോൾ ഇവിടെ എഫക്ട്സ് എന്നതിൽ പോയിട്ട് ഗ്രേഡിയൻ്റ് ഓവർലേ എന്നതെടുക്കാം. ഗ്രേഡിയൻ്റ് ഓവർലേ എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ഗ്രേഡിയൻറ്റ് ഞാനിവിടെ ഒരു ലൈറ്റ് ഗ്രേ കളർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ റേഷ്യോ വരുന്നത് സിയാൻ 42, മജന്ത 34, യെല്ലോ 34, ബ്ലാക്ക് 1 കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങേ അറ്റത്ത് കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഗ്രേ കളറും എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അളവ് ഇതാണ്. ആ ഒരു ഗ്രേഡിയൻറ്റ് നമുക്ക് ഈ ടെക്സ്റ്റിന് ആദ്യം കൊടുക്കാം. ഇതുപോലെ ഒരു ഗ്രേഡിയൻ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബെവൽ ആൻഡ് എംബോസ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബെവൽ ആൻഡ് എംബോസ് കൊടുക്കുകയാണ്. ബെവൽ ആൻഡ് എംബോസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു എംബോസ് എഫക്റ്റ് ആണ് കിട്ടുന്നത്. അതിൻ്റെ ratio inner bevel chisel hard കൊടുത്തിട്ടുണ്ട്. ഡെപ്ത് 115, സൈസ് 250 കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് 0 ആണ്. അതുപോലെ യൂസ് ഗ്ലോബൽ ലൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. 90 ഡിഗ്രി ആംഗിൾ കൊടുത്ത് ആറ്റിറ്റ്യൂഡ് 30 കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ബോർഡർ ഇതാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ടും മൾട്ടിപ്ലൈ ആണ്. ഹൈലൈറ്റ് മോഡും ഷാഡോ മോഡും മൾട്ടിപ്ലൈ ആണ് എടുത്തേക്കുന്നത്. മൾട്ടിപ്ലൈയിൽ വൈറ്റ് കളറും അതുപോലെ തന്നെ ആ ഷാഡോ മോഡിൽ മൾട്ടിപ്ലൈയിൽ ഒരു ഡാർക്ക് ഗ്രേ കളറുമാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും കൊടുത്ത് നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു എംബോസ് എഫക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ലെയറിനെ നമുക്ക് ഒരു കോപ്പി കൂടെ എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തു. കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ കോപ്പി ഒന്ന് ഹൈഡ് ചെയ്തിട്ടേക്കാണ്. ഇപ്പോൾ രണ്ടാമത്തെ കോപ്പി സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. ചെയ്തതിന് ശേഷം ദാ ഇവിടെ പോവുക. ഇവിടെ പോകുമ്പോഴത്തേക്ക് ദാ ഈ ഒരു ബട്ടൺ കാണാം. ഈ ഒരു ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത് എനേബിൾ ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ വിഡ്ത്ത്, ഹൈറ്റ് അത് രണ്ടും കൂടിയാണ് നമ്മളിപ്പോൾ ഒന്നിച്ചാണ് എനേബിൾ ചെയ്തേക്കുന്നത്. അതിനുശേഷം ഹൈറ്റ് എന്നതിൽ 100.00 എന്നുള്ള സ്ഥാനത്ത് 100.50 എന്നാക്കി കൊടുക്കുക. 100.50 എന്നിപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മളെ കീബോർഡിലെ വലതേ അറ്റത്തുള്ള വലതേ മൂലയ്ക്കുള്ള എന്റർ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം കീബോർഡിലെ മുകളിലേക്കുള്ള ആരോ ഒരു പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുക്കുക. കീബോർഡിലെ മുകളിലേക്കുള്ള ആരോ ഒരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മളത് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ കീബോർഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള എന്റർ പ്രസ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മളിവിടെ ലെയറിൽ പോയിട്ട് നമ്മളിപ്പോൾ കൊടുത്ത എഫക്റ്റ് കൊടുത്ത ആ ഒരു ലെയറിനെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഓബ്ജക്റ്റ് എന്നത് കൊടുക്കുക. ഇപ്പോൾ അത് സ്മാർട്ട് ഓബ്ജക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ആൾട്ട് മൂന്ന് കീയും പ്രസ് ചെയ്തുകൊണ്ട്, കൺട്രോൾ ഷിഫ്റ്റ് ആൾട്ട് മൂന്ന് കീയും പ്രസ് ചെയ്തുകൊണ്ട് ടി എന്ന ലെറ്റർ ടി ടി എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഒരു 30 പ്രാവശ്യമെങ്കിലും അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 31 പ്രാവശ്യം പ്രസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ ലെയറിൽ വന്നിട്ട് 30-ാമത്തെ ലെയറിൽ ക്ലിക്ക് ചെയ്യുക. കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആദ്യത്തെ ഏറ്റവും താഴത്തെ ലെയറിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത്രയും ലെയറുകൾ നമുക്കിവിടെ ഒന്നിച്ച് സെലക്ഷൻ കിട്ടും. കണ്ടില്ലേ, ഇത്രയും ലെയർ നമുക്കിപ്പോൾ ഇവിടെ ഒന്നിച്ച് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് മെർജ് ലെയേഴ്സ് എന്നത് കൊടുക്കുക. ഷോർട്ട് കട്ട് Ctrl+E ആണ്. മെർജ് ലെയേഴ്സ് കൊടുക്കുമ്പോഴത്തേക്ക് അത്രയും കൂടി ഒന്നിച്ച് ഒറ്റ ലെയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും മുകളിലൊരു ലെയർ മാത്രം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതുപോലൊരു സിൽവർ കളർ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ കൺട്രോൾ എ കൊടുത്തൊരു സെലക്ഷൻ ചെയ്ത് കൺട്രോൾ സി കൊടുത്തൊരു കോപ്പി എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഏറ്റവും മുകളിലത്തെ ലെയറിൽ അതിൻ്റെ മുകളിലായിട്ട് പേസ്റ്റ് ചെയ്യുക. കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുക. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട്. അല്ലെങ്കിൽ ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കുക. ഇപ്പോൾ അത് നമ്മുടെ ആ ഒരു ലെയറിൻ്റെ അകത്തായിട്ടുണ്ട്. ഇനി കൺട്രോൾ ടി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് നമുക്ക് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് ഒന്ന് വലിച്ച് ഇത്രയും ഒരു പകുതി വരുന്ന രീതിക്ക് ഞാനിത് സെറ്റ് ചെയ്യാണ്. ഇങ്ങനെ പകുതി വരുന്ന രീതിക്ക് ഞാൻ സെറ്റ് ചെയ്യാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് കവർ ചെയ്ത് ഇങ്ങനെ നിർത്താം. അപ്പോൾ ഞാൻ തൽക്കാലം അത് ഈ ഒരു പകുതിയിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പിയുടെ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ എന്നത് കൊടുക്കുക. അതിനുശേഷം അത് നീക്കിയതായി ഇവിടേക്ക് കൊണ്ടുവച്ച് ഇപ്പുറത്തെ പകുതിയിലേക്കും കൂടി ആ ഒരു ഇത് കൊടുക്കാം. നമുക്കിത് ഫുള്ളായിട്ട് വേണമെങ്കിലും ആ ഒരു ക്ലിപ്പിംഗ് മാസ്ക് തന്നെ കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ആ ഒരു കളർ ഷെയ്ഡ് രണ്ട് ഭാഗത്തും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പൊ നമ്മൾ ഇവിടെ ഈ ഒരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് ക്ലിപ്പിംഗ് മാസ്കായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ലെയർ ഉണ്ട്. അപ്പോൾ ആ ഒരു ലെയറിനെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ എഫക്ട്സിൽ പോയിട്ട് ഇന്നർ ഗ്ലോ എന്നൊരു എഫക്റ്റ് കൊടുക്കാം. ഇന്നർ ഗ്ലോ കൊടുക്കാം. ഓക്കെ, ഇന്നർ ഗ്ലോയിൽ ഞാനിവിടെ വൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഓവർലേ ആണ്, ബ്ലെൻഡിങ് മോഡ് ഓവർലേ ആണ് കൊടുത്തേക്കുന്നത്. ഒപ്പാസിറ്റി 100 കൊടുക്കുക. ഇവിടെ ചോക്ക് 0 കൊടുത്തിട്ട് സൈസ് ഒരു 24 ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലെറ്ററിനകത്ത് ഒരു നൈസായിട്ടൊരു ബോർഡറിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്കിപ്പോൾ ഇവിടെ ആ ഒരു വൈറ്റ് കളർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ ഈ ഒരു ലെയർ നമ്മളെല്ലാം കൂടി മെർജ് ചെയ്ത് ആ ഒരു ലെയറിൻ്റെ ഒരു കോപ്പിയൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജി കൊടുത്ത് ഞാൻ അതിൻ്റെ ഒരു കോപ്പിയൂടെ എടുത്തു. കോപ്പി എടുത്തതിന് ശേഷം റെക്റ്റാങ്കിൾ മാർക്കറ്റുകൾ എടുക്കുക. റെക്റ്റാങ്കിൾ മാർക്കറ്റുകൾ എടുത്ത് ഞാൻ ഇവിടെ ഇതിൻ്റെ നമ്മുടെ ഈ ഒരു ടെക്സ്റ്റിൻ്റെ ഈ ഒരു ലെയറിൻ്റെ പകുതി ഭാഗം മാത്രം ഞാനൊരു സെലക്ഷൻ ചെയ്തു. പിന്നെ പകുതി ഭാഗം മാത്രം സെലക്ഷൻ ചെയ്തിട്ട് ഇപ്പം നമ്മൾ കോപ്പി എടുത്ത ലെയറിനെ ഞാൻ ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആ ഒരു പകുതി മാത്രമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇമേജ് എന്നതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നതിൽ പോയിട്ട് കളർ ബാലൻസ് കൊടുക്കാം. കൺട്രോൾ ബി ആണ് ഷോർട്ട് കട്ട്.
കൺട്രോൾ ബി കൊടുത്ത് കളർ ബാലൻസ് എടുത്തതിന് ശേഷം ഇവിടെ മിഡ് ടോൺ സെലക്ട് ചെയ്ത് ഒരു റെഡ് ഷെയ്ഡ് കൊടുക്കുന്നു. അതുപോലെ തന്നെ യെല്ലോയുടെ ഒരല്പം യെല്ലോ കൂടി കൊടുക്കുകയാണ്. ഷാഡോ സെലക്ട് ചെയ്ത് റെഡ് ഒരല്പം കൂടി ഇതുപോലെ കൂട്ടിയിട്ട് കൊടുക്കാം. യെല്ലോയും അതുപോലെ തന്നെ കൂട്ടിയിട്ട് കൊടുക്കാം. ഇത്രയും കൊടുത്ത് ഹൈലൈറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം യെല്ലോ മാത്രം കുറച്ചൊന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്തു. ഇപ്പോൾ പകുതി കളറിൽ ആ ഒരു സിൽവർ ഷെയ്ഡും വരും, പകുതി കളറിൽ ഇതുപോലെ ഈ ഒരു റെഡ് ഷെയ്ഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഈ തൊട്ട് പുറകിലത്തെ ഏറ്റവും അടിയിലത്തെ ആ ഒരു ലെയർ സെലക്ട് ചെയ്തു. എല്ലാം കൂടി ഒന്നിച്ച് മെർജ് ചെയ്ത് ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം എഫക്ട്സിൽ പോയിട്ട് അതിനും നമ്മൾ ഇന്നർ ഗ്ലോ എഫക്റ്റ് തന്നെ കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ പുറത്ത് കൊടുത്തിട്ടുള്ള അതേ കളർ വാല്യൂം അതേ കളറും തന്നെയാണ്, അതേ എഫക്റ്റും ഓവർലേ എഫക്റ്റ് തന്നെയാണ് അതിനും ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഒരു കട്ട് ചെയ്ത് വെച്ച ഈ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന ഒരു കോപ്പിയുണ്ട്, അതിനും അതേ കളർ ഷെയ്ഡ് തന്നെ നമുക്ക് ഓവർലേ കൊടുക്കാം. അപ്പോൾ എഫക്ട്സിൽ പോയിട്ട് ഇന്നർ ഗ്ലോ കൊടുക്കുക. അതിനും കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള അതേ കളർ ഷോ, അതേ കളർ തന്നെ വൈറ്റ് കളർ തന്നെ കൊടുത്ത് ഓവർലേ തന്നെ കൊടുത്ത് അതേ കളർ വാല്യൂ തന്നെ കൊടുക്കുമ്പോഴത്തേക്ക് അതിന് ഇതുപോലെ ഒരു ഓവർലേ എഫക്റ്റ് വരുന്നതിൻ്റെ കൂടെ ഗ്ലേസിങ് എഫക്റ്റ് കൂടെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് എടുക്കുകയാണ്. ഒരു ഗോൾഡൻ കളർ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് കൺട്രോൾ എ കൊടുത്ത് സെലക്ഷൻ ചെയ്തു, കൺട്രോൾ സി കൊടുത്തൊരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ ഏറ്റവും മുകളിലെ നമ്മളിപ്പോൾ ഒരു കണ്ടില്ലേ ഈ ഒരു ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലെയർ ഉണ്ട്, അതിന് മുകളിലായിട്ട് നമുക്ക് ഇപ്പോൾ കൊണ്ടുവന്ന ഗോൾഡൻ കളർ നമുക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഇതുപോലെ ഒന്ന് വലിച്ച് രണ്ട് സൈഡിലേക്കും കൂടെ കൊടുക്കാം. ഇത്രയും വച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു റെഡ് ഷെയ്ഡ് കൊടുത്തിട്ടുള്ള ആ ഒരു ബോർഡർ കണക്കാക്കി അത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രയും വച്ചതിന് ശേഷം നമുക്കിത് ഇത്രയും പകുതി കൊണ്ട് തന്നെ നിർത്തി വച്ചതിന് ശേഷം അതിനെയും ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ആൾറെഡി ക്ലിപ്പിംഗ് മാസ്ക് രണ്ട് സിൽവർ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ കൊണ്ടുവന്ന ഗോൾഡ് അതിനെ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് കൊണ്ടിടുക. അപ്പോൾ അതിനകത്തായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒന്ന് മുകളിലേക്ക് കൂടി ആക്കി കൊടുക്കുക. ഇപ്പോൾ ഏറ്റവും മുകളിലായിട്ട് തന്നെ ആ ഗോൾഡൻ കളറ് ക്ലിപ്പിംഗ് മാസ്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി ഇതാ ഇതുപോലെ ഇവിടെ കിട്ടും, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇവിടെ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പോയിട്ട് ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുക്കുക. ഗോഷൻ ബ്ലർ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ബ്ലർ ചെയ്യാതെ നമുക്ക് ഇതുപോലെ തന്നെ നിർത്തിക്കൊണ്ട് ചെയ്യാം. അത് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ വർക്കിൻ്റെ അനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ച് ഇതുപോലുള്ള കളർ ഷെയ്ഡുകൾ കൊടുത്ത് നമുക്ക് ആ ലെറ്ററിനെ കുറച്ചുകൂടി ഒന്ന് ഭംഗിയുള്ളതാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നമുക്ക് ഇവിടെ വെച്ച് തന്നെ നിർത്താം. ഇനി ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും പുറകിലത്തെ ആ ഒരു ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം അതിന് നമുക്കൊരു ഷാഡോ എഫക്റ്റ് കൂടെ കൊടുക്കാം. ഇവിടെ എഫക്ട്സിൽ പോയിട്ട് ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുക്കുക. ഇവിടെ നമുക്ക് കുറച്ച് ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് തന്നെ കൊടുക്കുക. ബ്ലാക്ക് കളർ തന്നെ കൊടുത്താൽ മതി, ഡാർക്കായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷെയ്ഡ് കൂടെ കിട്ടും. ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇരിക്കും നമ്മളൊരു 3D letter ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമ്മുടെ ചാനൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഡിസൈനേഴ്സ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.